ദുർഗാദേവി പൂജാരഹസ്യങ്ങൾ. ദേവി ദുർഗ ശക്തിയുടെയും ഊർജ്ജത്തിന്റെയും ധൈര്യത്തിന്റെയും ഉറവിടമായി കണക്കാക്കപ്പെടുന്നു. ദേവി ഈ പ്രപഞ്ചത്തിന്റെ അമ്മയും സംരക്ഷകയുമാണ്. ശക്തിയുടെ യഥാർത്ഥ രൂപമാണ്. ദുർഗാദേവി പല രൂപങ്ങളിൽ ഈ പ്രപഞ്ചത്തിൽ ആരാധിക്കപ്പെടുന്നു. ഈ ലോകത്തിന്റെ പുരോഗതിക്കു വേണ്ടി ആവശ്യമുള്ളപ്പോൾ ദേവി അവതാരങ്ങളെ എടുത്ത് പ്രപഞ്ചത്തിന് ദോഷം ചെയ്യാൻ ആഗ്രഹിച്ച അസുരന്മാരെ കൊന്നുമുടിക്കുന്നു. ലോകത്തിന് ഭക്ഷണവും വെള്ളവും നൽകുന്ന ദിവ്യശക്തിയെന്നും Annapurna യെന്നും ദേവിയെ വിളിക്കുന്നു. ദുർഗാദേവി മാതാവാണ്. എല്ലാ ദേവന്മാരും അസുരന്മാരും ദുർഗാദേവിയെ ആരാധിക്കുന്നു. വിജയത്തെ പ്രതിനിധീകരിക്കുന്ന രൂപമാണ് ദേവിയുടെ സ്വരൂപം. വിജയത്തിനായി നിലകൊള്ളുന്ന എല്ലാ വസ്തുക്കളും ശ്രീദുർഗയുടെ കരങ്ങളിൽ ഉൾക്കൊള്ളുന്നു. അവൾ ഒരു ശംഖ് കൈവശം വച്ചിരിക്കുന്നു, കാരണം അത് ഓം എന്നതിന്റെ പ്രതീകമാണ്. ഹിന്ദുമതമനുസരിച്ച് ഓരോ യുദ്ധത്തിന്റെ തുടക്കത്തിലും ഇത് ഉപയോഗിക്കുന്നു. അറിവിന്റെയും ഊർജ്ജത്തിന്റെയും പ്രതിനിധാനമായ വാളും വില്ലും അമ്പും ശ്രീദുർഗയുടെ കൈവശമുണ്ട്. ദുർഗമാതാവിന്റെ കൈകളിലെ ഇടിമിന്നലിന്റെ ആയുധമായ വജ്രായുധം അർത്ഥമാക്കുന്നത് ദൃഢതയും ശക്തിയുമെന്നാണ്. ഏത് വെല്ലുവിളിയും നേരിടുമ്പോൾ ധൈര്യമായി നിൽക്കുക, അധൈര്യപ്പെടരുത് എന്നാണ് ഇതിനർത്ഥം. അവളുടെ ഒരു ചൂണ്ടുവിരലിനു ചുറ്റും കറങ്ങുന്ന സുദർശന ചക്രം ലോകം മുഴുവൻ അവളുടെ ആജ്ഞയിലാണെന്നും അവൾ ഉദ്ദേശിക്കുന്നത് സംഭവിക്കുമെന്നും സൂചിപ്പിക്കുന്നു. അവൾ തിന്മകളെ നശിപ്പിക്കുകയും നീതിയുടെയും ധർമ്മത്തിന്റെയും അടിത്തറയുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ദുർഗയുടെ ത്രിശൂലം സത്വ, നിഷ്ക്രിയത, രജസ്, പ്രവർത്തനം, തമസ്, പ്രവർത്തനരഹിതം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അവളുടെ ത്രിശൂലം ഉപയോഗിച്ച് അവൾ ശാരീരിക വേദനയോ മാനസികമോ ആത്മീയമോ ആയ ബുദ്ധിമുട്ടുകൾ എന്നിങ്ങനെ ലോകത്തിലെ മൂന്ന് ദുരിതങ്ങളും അവസാനിപ്പിക്കുവാൻ ശക്തിയുള്ള ദിവ്യായുധങ്ങളാണ്. ശ്രീദുർഗയ്ക്ക് പ്രതിപുരുഷനായ ശിവനെപ്പോലെ ത്രയംബകം എന്നറിയപ്പെടുന്ന മൂന്ന് കണ്ണുകളുണ്ട്. അവളുടെ ഇടത് കണ്ണ് ആഗ്രഹത്തെയും അതായത് ചന്ദ്രഭഗവാനെയും വലത് കണ്ണ് പ്രവർത്തനത്തെയും അതായത് സൂര്യഭഗവാനെയും പ്രതിനിധീകരിക്കുന്നു. മധ്യകണ്ണ് അറിവിന്റെ ആധാരമായ കുണ്ടലിനി ശക്തി അഥവാ അഗ്നിയെ പ്രതിനിധീകരിക്കുന്നു. ദുർഗാ മന്ത്രങ്ങൾ ജപിക്കുന്നതിന് ശുദ്ധമായ ശരീരവും മനസ്സും ഏറ്റവും പ്രധാനമാണ്. ശുദ്ധമായ ശരീരവും വൃത്തിയുള്ള വസ്ത്രവും ധരിച്ച് മാത്രമേ പാരായണം ആരംഭിക്കാവൂ. ദുർഗാ മാതാവിന്റെ വിഗ്രഹമോ ചിത്രമോ സൂക്ഷിക്കുന്നതും നല്ലതാണു. മനസ്സിൽ നിന്നും ആ രൂപം മറയുമ്പോൾ, മനസ്സിൽ നെഗറ്റീവ് വരുമ്പോഴെല്ലാം ദേവിയുടെ നാമം ഉച്ചരിക്കുകയോ ചിത്രങ്ങളിൽ നോക്കുകയോ ചെയ്യുന്നത് മനസ്സ് ശാന്തിയെ അടയുന്നതാണ്. ദുർഗാ മന്ത്രങ്ങൾ ജപിക്കുന്നതോടൊപ്പം ചുവന്ന നിറമുള്ള രംഗോലി അല്ലെങ്കിൽ ചുവന്ന ചന്ദനപ്പൊടി, പൂക്കൾ, കൂവളപത്രം, കുങ്കുമം എന്നിവ ഉപയോഗിച്ച് പൂജ നടത്തണം. ചുവന്ന ചെമ്പരത്തിപ്പൂവ്, താമര, ജാസ്മിൻ, ജമന്തി, ചുവന്ന ചാമ്പക്ക, മുല്ലപ്പൂവ് എന്നിവയാണ് ദുർഗാമാതാവിന് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്ന പൂക്കൾ. പശ്ചിമ ബംഗാളിൽ ശാരദോത്സവത്തിന്റെ തുടക്കം ഉപയോഗിക്കുന്ന ഷിയുലി അല്ലെങ്കിൽ പാരിജാത പുഷ്പത്തിന്റെ ഉപയോഗവും ജനപ്രിയമാണ്. ഞാൻ പരമോന്നത ശക്തിയെ വണങ്ങുകയും എന്റെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അവ നേടിയെടുക്കാൻ എന്നെ സഹായിക്കാനും ദുർഗാദേവിയോട് ഞാൻ അപേക്ഷിക്കുന്നു.
ഇങ്ങനെ മൂന്ന് പ്രാവശ്യം പറഞ്ഞ ശേഷം ദുർഗാ മന്ത്രങ്ങളിലൊന്ന് ചൊല്ലാവുന്നതാണ്. ശരീരം ശുദ്ധമായ അവസ്ഥയിൽ പൂജയോ മന്ത്രങ്ങളോ ആരംഭിക്കുന്നത് നല്ലതാണു. സത്യത്തിൽ ഈ മന്ത്രപ്രതിജ്ഞ പലരും ആചരിക്കുന്നില്ല. അതിനാൽ മന്ത്രബലവും ഫലവും കുറഞ്ഞുപോകാൻ സാധ്യത കാണുന്നു. ഇങ്ങനെയും പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലയോ ശ്രീദുർഗെ, മംഗള, Kali, ഭദ്രകാളി, കപാലിനി, ദുർഗ, ക്ഷമ, ശിവ, ധാത്രി, സ്വാഹ, സ്വധ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മഹാദുർഗെ, ഞാൻ ദേവിയോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകൾ ദുർഗാ മന്ത്രങ്ങളിൽ മന്ത്രത്തിന്റെ താക്കോൽ എന്ന് പറഞ്ഞാലും തെറ്റില്ല. അമ്മമാർക്ക് തന്റെ കുഞ്ഞുങ്ങൾ നന്നായി വരുവാനും അവരുടെ ജീവിതം നല്ലതാവാനും ദുർഗാപൂജ ഉത്തമമാണ്. ശ്രീരാമന്റെ എല്ലാ വിജയത്തിനു പിന്നിലും മാതാവായ കൗസല്യയുടെ ദുർഗാപൂജ ഫലമുണ്ടായിരുന്നതായി രാമായണം സാക്ഷ്യം പറയുന്നു.